നല്ല രസമുണ്ടല്ലേ പൂവിട്ട്, ചുവന്ന പൂവൊക്കെ കണ്ടാ. അപ്പം ഞാനും ഇനും ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുകയെന്ന്. ഒരു ഡാർക്ക് മൂടാട്ടാ. അപ്പോൾ ഇതാണ് വെള്ളച്ചാട്ടം കണ്ടാ. ആൾക്കാർ കുളിക്കുന്നുണ്ട്. പിള്ളേർക്ക് ഇരുന്നിട്ടും കിടന്നിട്ടൊക്കെ കളിക്കാട്ടാ, അടിപൊളിയാ. ഇതാണ് നമ്മളെ കണ്ണൂരിലെ കാരക്കുണ്ട് വെള്ളച്ചാട്ടം. ഹായ് ഗൈസ്, എന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ പരിപാടി വെച്ചാലേ, ഞാനും ഇനുവും ഒരു വെള്ളച്ചാട്ടത്തിൽ പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ നാടിൻ്റെ തൊട്ടടുത്തുള്ള വെള്ളച്ചാട്ടം കാരക്കുണ്ട് വെള്ളച്ചാട്ടം. എൻ്റെ ഇവിടുന്ന് അത്രയേ പോകാനുള്ളൂ. അതായത് ഏഴോത്തുനിന്ന് കുറച്ചേ പോകാനുള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും അതിൻ്റെ അപ്പുറത്തെ പ്രാവശ്യമെല്ലാം പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് അറിയായിരിക്കും. നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാനും തഫിയും ഇനുവാണ് പോയത്. അത് നല്ല മഴയത്താണ്, പൊരിഞ്ഞ മഴ പെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇപ്പം മഴ പെയ്യുന്നില്ല, പക്ഷേ മഴ പെയ്ത് തുടങ്ങിയില്ലേ, അതിനെന്തായാലും വെള്ളം ഉണ്ടാവും അല്ലേ? ഉണ്ടാവുമെന്ന് വിചാരിക്കാം. എന്നാൽ നമുക്ക് പോയി നോക്കാം കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ കാണാം. കുളിക്കുന്നൊന്നുമില്ല. പിന്നീടല്ല ഫാമിലിയായിട്ട് പോകാൻ പറ്റിയ വെള്ളച്ചാട്ടം കേട്ടോ നമ്മുടെ കാരക്കുണ്ട് വെള്ളച്ചാട്ടം. കാരണം കുട്ടികൾക്കൊക്കെ എന്ന് ഇറങ്ങി കളിക്കാൻ പറ്റും. കാരണം നമ്മളെ മുട്ട് വരെ വെള്ളം ഉണ്ടാവില്ല, കാലിന് മുട്ടില്ലേ അത്രേ വെള്ളമില്ലൂ. മുകളിൽ നിന്ന് വെള്ളം വന്ന് പോവും. അപ്പോൾ നീന്താനൊന്നും പറ്റില്ല. പിള്ളേർക്കൊക്കെ ഇങ്ങനെ കളിക്കാം, അടിപൊളിയാണ്, മോശമൊന്നുമില്ല. അപ്പോൾ ഫാമിലീസൊക്കെ ആയിട്ട് പോകാൻ പറ്റിയ വെള്ളച്ചാട്ടം. അവിടെ ഫാമിലീസൊക്കെ വരുത്തുന്നുണ്ട്. മഴയത്തൊക്കെ നല്ല ആൾക്കാരാണ്. മഴക്കാലത്തൊക്കെ നല്ല എന്താ പറയുക, നല്ല നിർത്താണ്ട് പെയ്യുന്ന സമയമില്ലേ മഴ, ആ സമയത്തെല്ലാം നല്ല ആൾക്കാരാട്ടാ. അപ്പോൾ ഏതായാലും ഇന്ന് നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. എന്തായാലും മഴ പെയ്തതല്ലേ, അപ്പോൾ വെള്ളം ഉണ്ടാവും എന്ന് വിചാരിക്കാം. ഉണ്ടാവും, ചെറുങ്ങനെയും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇനുവും ഞാനും പോവുകയാണ്. ഇനു മഴക്കോട്ടെല്ലാം എടുത്ത് റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അല്ലേ ഇനു? ആ, ഇനി മോളൊരു ഹായ് പറഞ്ഞേ. ഈ കൈമെന്താന്ന് കോട്ടല്ലേ, മഴക്കോട്ടെല്ലാം എടുത്തിട്ട് പോകുന്നത്. മഴ പെയ്യോ? പെയ്യുമായിരിക്കും അല്ലേ? ബാപ്പാൻ്റെ കോട്ട അങ്ങ് അവിടെ ഉണ്ട്. ബാപ്പാൻ്റെ കോട്ട അവിടെ ഉണ്ട് കേട്ടോ, ബാക്കിൽ. അത് എടുക്കാം കേട്ടാ. പോവാ. ആ, നേരെ നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് കേട്ടോ. റെഡിയല്ലേ? കുളിക്കോ നീ? എൻ്റെ നാട്ടിൽ നിന്ന്, അതായത് ഏഴോത്തുനിന്ന് കറക്റ്റ് 13 കിലോമീറ്റർ കേട്ടോ. 20 മിനിറ്റ് ഓട്ടം, 20 മിനിറ്റ് കൊണ്ട് എത്തും. ഞാൻ അവിടെ എത്തുമ്പോഴായിരിക്കും മഴ പെയ്യൽ. അങ്ങനെ പറയാം, നമ്മുടെ നാട്ടിൽ നിന്ന് അടുത്തുള്ള വെള്ളച്ചാട്ടം കേട്ടോ. നമ്മുടെ നാടിൻ്റെ അടുത്തുള്ള വെള്ളച്ചാട്ടം, കാരക്കുണ്ട് വെള്ളച്ചാട്ടം. ഓക്കെ, പോവാ, അടുത്തിട്ട് ബാക്കി കാണാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നല്ല ചറകടുത്ത മഴയത്ത് പോയ വീഡിയോ എല്ലാം എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷവും അതിൻ്റെ അപ്പുറത്തെ വർഷമെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എല്ലാം എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. ഓക്കെ, പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് മഴ തുടങ്ങുന്ന എന്താ പറയുക, ചെറുങ്ങനെ പെയ്ത സമയത്ത് ഞാൻ പോയിട്ടുണ്ടായിന്. ആ സമയത്ത് തീരെ വെള്ളം ഉണ്ടായിട്ടില്ല. ആ ഒരു വീഡിയോ ഉണ്ട് അവിടെ, അന്ന് കാണണം കേട്ടോ ഫ്രീ ആകുമ്പോൾ. കിടക്കട്ടെ പോവാന്നാ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ മസ്റ്റ് ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യുക, മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ, പൊളിക്കാൻ നമുക്ക്. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അക്കൗണ്ട് ഉണ്ട് കേട്ടോ, Ashraf kannur തന്നെയാണ്. അതിൽ ഫോട്ടോസും വീഡിയോസെല്ലാം ഇടുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഒന്ന് ഫോളോ ചെയ്യ്, സപ്പോർട്ട് ചെയ്ത് വരാൻ മതി. പോവാന്നാ. നമ്മൾ തന്നെ വണ്ടിയിൽ വെക്കാം. ആ ബാ, നമ്മളെ മഴക്കോട്ടെല്ലാം ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനുവിൻ്റെ ഉണ്ട്. ഇവിടെ ഗോ, കയറി കയറിക്കോ കയറിക്കോ കയറിക്കോ. പോയിനു ബാ. അയ്യോ ക്ലാസ് ഒന്ന് കേട്ടോ.
കോഴിക്കോ കോഴി കോഴിക്കോ.
ഗോയ്സ്, നമ്മൾ ചുടലെല്ലാം കഴിഞ്ഞ് ഇങ്ങ് എത്തിയേട്ടാ. ചുടല വഴിയാണ് വന്നിന്. ഞമ്മ നേരെ നെരിക്കോട് വന്ന്, നെരിക്കോട് പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഒരു പോക്കറ്റ് റോഡുണ്ട്, ആ റോഡ് കയറിയിട്ട് നേരെ ചുടല വന്ന്, ചുടലയിൽ നിന്ന് നേരെ വന്നിട്ടാ. അപ്പോൾ ഇവിടുത്തെ റോഡിൽ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടോ, ഇപ്പോൾ നല്ല താർ ചെയ്തിട്ടുണ്ട്. ഇവിടെ പൊട്ടിപ്പൊളിന റോഡുണ്ടായതാ. ഇപ്പോൾ റോഡ് നോക്കിയേ, നല്ല അടിപൊളി റോഡാക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല സുഖമായിട്ട് വന്ന്. കഴിഞ്ഞ കൊല്ലമെല്ലാം പൊട്ടിപ്പൊളിന റോഡായിരുന്നു. അന്ന് അബദ്ധമായിരുന്നു, ചളിയും വെള്ളവും മഴയത്തെല്ലാം പൊട്ടിപ്പൊളിന അങ്ങനെ അബദ്ധമായിരുന്നു റോഡ്. പക്ഷെ ഇപ്പോൾ അടിപൊളി റോഡായി, അതുകൊണ്ട് അടിപൊളിയായിട്ട് വരാൻ പറ്റും. നല്ല തന്നെ ഗൈസ്. അങ്ങനെ നമ്മൾ എടുത്തിയേട്ടാ കാരക്കുണ്ട് വെള്ളച്ചാട്ടം, karakkund waterfalls. അപ്പോൾ വീടെ വണ്ടി വെച്ചിട്ടുണ്ട്, വണ്ടിയുടെ സൈഡാക്കിയിട്ടുണ്ട്. ഒരു കാർ അങ്ങവിടെ ഉണ്ട്, പിന്നെ ഇതാ രണ്ട് വണ്ടിയുണ്ട്. രണ്ട് വണ്ടി ഉണ്ടായിരുന്നു, അത് പോയി. നടക്കാം, കുറച്ച് നടക്കാനുണ്ട് ഇച്ചിരി. കാരക്കുണ്ട് വെള്ളച്ചാട്ടം സന്ദർശകർക്കായുള്ള നിർദ്ദേശങ്ങൾ കേട്ടോ. അന്യവാഹനങ്ങൾക്ക് പ്രവേശനമില്ല. അതുപോലെ അങ്ങനെ ഞാനും മിനുവും നടക്കുകയാണ്. നല്ല രസമുണ്ടല്ലേ പൂവിട്ട്, ചുവന്ന പൂവൊക്കെ കണ്ട. ആ ഈ മരത്തിൻ്റെ പൂവാട്ടോ, മരത്തെല്ലാം ഇങ്ങനെ വീണ് കിടക്കുന്നത് കണ്ടോ. അപ്പോൾ ആൾക്കാരെല്ലാം കുളി കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാനും ഇനും ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഒരു ഡാർക്ക് മൂടാട്ടാ, ഇരുട്ടാണ്. അയ്യോ ശ്രദ്ധിച്ച് നടക്കണം, ഇച്ചിരി നടക്കാനില്ല, കുറച്ച് നടക്കാനില്ല. പക്ഷേ ഇതുപോലത്തെ ഇത് വഴിയാണ് കണ്ട, ഒരു കട്ട് റോഡാന്ന് പറയാം. പക്ഷെ എന്താ പറയുക, ശ്രദ്ധിച്ച് നടന്നിട്ടില്ലെങ്കിൽ നിരങ്ങി വീണ് പോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം റബ്ബർ തൈകൾ കണ്ടോ, ചുറ്റിലും റബ്ബർ തൈകൾ. നമ്മൾ ഇതുവഴിയായി ഇപ്പം വന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ നടന്നിങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ വരണം. ഇനു വാ, കൈപിടി. ആ മുണ്ടച്ചക്ക, കൈതച്ചക്കൻ്റെ ചെടിയാട്ടിത്, മുണ്ടച്ചക്ക മുണ്ടച്ചക്ക. അപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ നടന്ന് നടന്ന് പോകണം. കുറച്ച് ഇരുട്ടാട്ടോ, ഡാർക്കാം. നിങ്ങൾക്ക് ക്യാമറയിൽ ഇപ്പം കാണുമ്പോൾ ലൈറ്റ് ഉണ്ടാവും, പക്ഷെ നമുക്ക് നേരിട്ട് കാണുമ്പം ഡാർക്കാം.
വെള്ളച്ചാട്ടം എത്തി. വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് ഉണ്ട്. ആ വെള്ളമുണ്ട് കേട്ടോ. ആൾക്കാർ കുളിച്ചിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ രണ്ട് കാറുണ്ടല്ലേ, അപ്പോൾ ആൾക്കാർ കുളിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. വെള്ളച്ചാട്ടമുണ്ട്, വെള്ളച്ചാട്ടത്തിൽ വെള്ളമുണ്ട്. ആൾക്കാർ ഒച്ച കേൾക്കുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ആളുണ്ട്. ഇവിടെ എല്ലാം എന്തോ ബോർഡ് ചെയ്ത് കഴിഞ്ഞ കൊല്ലം വെച്ചാന്ന് പറഞ്ഞാൽ പറവൂർ കാരക്കുണ്ട് വെള്ളച്ചാട്ടം, പറവൂരാട്ടോ ഇത്. എന്തെല്ലാം ഇതിൻ്റെ നിർദ്ദേശങ്ങളാണ്. ആ ഇത് നമ്മുടെ ടീം വെച്ചാൽ AKPA, All Kerala Photographer Association. ഞാൻ കുറേ വർഷമായിട്ട് ഇതിൽ മെമ്പറാട്ടോ. All Kerala Photographer Association Mathamangalam unit വെച്ചാട്ടോ ഇത്. AKPൻ്റെ പറവൂർ കാരക്കുണ്ട് വെള്ളച്ചാട്ടം.
ബാപ്പാ,
ആ മോളെ ബാ,
അത് വല്ലതാ പേടിയാണ്.
പേടിയാന്ന്, എന്തിനു പേടിക്കുന്നത്? ഞാൻ കുറേ വർഷമായിട്ട് AKPൻ്റെ മെമ്പറാട്ടോ. ചക്കൻ്റെ മെയിൻ സ്ഥലമാട്ടോ ഇത്. ചക്ക കണ്ടോ, ഈ കാണുന്നെല്ലാം ചക്കയാട്ടാ. ഇതാ ഇതെല്ലാം ചക്കയാട്ടാ കണ്ടാ. ചക്ക ചക്ക, അതുപോലെ ഇതാ ചക്ക കണ്ടാ, ചക്ക ചക്ക ചക്ക, നല്ല ചക്കയാട്ടാ. ഇപ്പം മഴ പെയ്തില്ല, അതുകൊണ്ട് വല്ല മഴ പെയ്തുകൊണ്ട് വല്ല രസമൊന്നും ഉണ്ടാവില്ല ചക്ക. അങ്ങനെ വെള്ളച്ചാട്ടം എത്തി ഗുയിസ്. വെള്ളമുണ്ട്, മോശമൊന്നുമില്ല, മോശമില്ലാത്ത വെള്ളമുണ്ട് കേട്ടോ. ആൾക്കാരെല്ലാം കുളിക്കാൻ നടന്നു, ആൾക്കാരെല്ലാം കുളിക്കുക, ഫാമിലിയെല്ലാം ഉണ്ടല്ലോ, ഫാമിലീസൊക്കെ ആയിട്ട് ആൾക്കാരിങ്ങനെ കുളിക്കുക. വെള്ളച്ചാട്ടം കണ്ടോ? കണ്ടില്ലേ? നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നിനല്ലേ? ആ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നിന്. ഇത് ചെറിയൊരു വെള്ളം, ഇതൊന്നല്ല കേട്ടോ. നല്ല മഴ വരുമ്പോൾ ഇവിടെ ഫുള്ള് വെള്ളമായിരിക്കും, ഭയങ്കര വെള്ളമായിരിക്കും. ഇതെല്ലാം ഇവിടെ ഇങ്ങനെ ഇവിടം വരെ ഉണ്ടാവും കണ്ടോ, ഇവിടം വരെ ഉണ്ടാവും നിറഞ്ഞിട്ട്. പാൻറ് ഏറ്റട്ടെ, വെറുതെ പാൻറ് നനക്കണ്ടല്ലോ. വാ കൈവിടി കൈവിടി. അമ്മ ഇങ്ങനെ നടക്കുകയാണ്. നല്ല രസമാണ് ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെള്ളച്ചാട്ടം. ആ ഇവിടെയും ബോർഡുണ്ട് കേട്ടോ. കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് കാരക്കുണ്ട് വെള്ളച്ചാട്ടം സന്ദർശകരുടെ ശ്രദ്ധയ്ക്ക്. മാസ്ക്, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, മറ്റു മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. സന്ദർശന സമയം വൈകുന്നേരം 6 മണി വരെ. അപ്പോൾ 6 മണി വരെ കേട്ടോ. ചെയർമാൻ, കൺവീനർ, 4-ാം വാർഡ് ആരോഗ്യ ശുചിത്വ കമ്മിറ്റി. പാറ ഉണ്ടോ സൈഡിലെല്ലാം ഇങ്ങനെ പാറ കേട്ടോ, വലിയ വലിയ പാറ കണ്ടോ. ഇതെല്ലാം പഴയ ക്വാറിയായിട്ടാണ് കണ്ടോ സൈഡിൽ. അവിടുന്ന് അതിൻ്റെ പാറ, ഈ ക്വാറീൻ്റെ ഒരു ഭാഗത്തു നിന്നാണ് വെള്ളം വരുന്നത് കേട്ടോ. പഴയ ക്വാറിയാണ്, പണ്ട് ഇതായതായിരിക്കും, പണ്ട് നിർത്തി വെച്ചായിരിക്കും, പണ്ടേ നിർത്തി വെച്ചത്. അപ്പോൾ ഇതാണ് വെള്ളച്ചാട്ടം കണ്ടോ. ആൾക്കാർ കുളിക്കുന്നുണ്ട്. ഇനു കുളിക്കണോ? കുളിക്കണോ? ഇന്നുവിന് പോയിക്കോ പോയിക്കോ, വെള്ളത്തിൽ പോയിക്കോ. ആ പോയിക്കോ പോയിക്കോ. ഇതാ പിള്ളേർ പോകുന്നുണ്ടോ? അപ്പോൾ ആ പിള്ളേർ കുളിക്കണമെന്നിട്ട് വന്നയാ. അപ്പോൾ ഇവിടെ 2-3 ഫാമിലി ഉണ്ടായിരുന്നു. നമ്മൾ വരുമ്പോൾ മൂന്ന് ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലുണ്ടായ ഒരു 2 പിള്ളേരാ അത്. അപ്പോൾ ഇവർക്ക് മതിയായിട്ടില്ലാന്ന് തോന്നുന്നു. അപ്പോൾ അവർ വന്നിട്ട് ഇതാ പിള്ളേരിങ്ങനെ അവിടെ ഇരുന്നിട്ടെല്ലാം കളിക്കുകയാണ്. മുങ്ങി തുടിക്കുന്നു, നീന്താനൊന്നും കഴിയില്ല. നമ്മളെ മേല് അടിയിൽ നിലത്ത് വരയ്ക്കും. പിള്ളേർ തൊയന്ന് കൈകുത്തിയിട്ട്. കണ്ടാ ഒരു രസം അത്ര തന്നെ. തൊയനിട്ട് പോയി.
ഇനു ചെരുപ്പെല്ലാം ഊരിയിട്ട് വരുന്നുണ്ട്. വാ, ചെരുപ്പൂരണ്ട മോളെ, ചെരുപ്പൂരുന്നാ കാല് തറക്കൂല, കല്ലില്ലേ. വാ. ആ പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടോ? നല്ല പ്ലാസ്റ്റിക് ബോട്ടിലല്ല. ഇനു വെള്ളത്തിൽ ചീനിരിക്കുകയാണ്. ഇതാ കാരക്കുണ്ട് വെള്ളച്ചാട്ടം. നല്ല മഴ വരുമ്പോൾ ഇതിനേക്കാൾ വെള്ളം ഉണ്ടാവും കേട്ടോ, ഇതിനേക്കാൾ ശക്തമായിട്ട് വെള്ളം ഉണ്ടാവും. പക്ഷെ ഇവിടെ ഇത്രേ വെള്ളം ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ കല്ല് കണ്ടോ, സൈഡിൽ കല്ലിട്ടിട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചാണ്. അപ്പോൾ ഈ കല്ലിനെ ഈ ഒരളവിലേ വെള്ളം ഇവിടെ നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് കുട്ടികൾക്കെല്ലാം ഇവിടുന്ന് അടിപൊളിയായിട്ട് കുളിക്കാം. കണ്ടോ, നമ്മളെ എൻ്റെ മുട്ട് വരെ ഇല്ല. നോക്കിയേ കണ്ടോ, ഇവിടം വരെ വെള്ളമില്ല. കണ്ടോ ഇനു നോക്കി, ഇനുവിൻ്റെ കാലിൻ്റെ മുട്ട് വരെ ഇല്ല അല്ലേ? കണ്ടോ ഇനു നോക്കിയാ, ഇനുവിൻ്റെ കാലിൻ്റെ മുട്ട് വരെ തന്നെ വെള്ളമില്ല അല്ലേ? ആ കണ്ടോ, ഇതാ നമ്മളെ കാരക്കുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. ഓക്കെ, അപ്പോൾ ആൾക്കാരിലിങ്ങനെ പോയി കേട്ടോ. അപ്പോൾ അതുവഴിയാണ് ഇങ്ങനെ പോക്ക്. ഇവിടെ വരുന്നവർ കുടയോ അല്ല കോട്ടോ ഒന്നും എടുത്തിട്ട് വരണം കേട്ടോ. ഇവിടെ മഴ പെയ്തതിനെ കയറിക്കാൻ സ്ഥലമില്ല, എവിടെയും കയറിക്കാൻ കഴിയില്ല. അങ്ങ് വരുന്ന വഴിക്ക് ഒന്ന് രണ്ട് വീടുണ്ട്, അത് കുറച്ച് താഴോട്ടാണ്. വേറെ ഇവിടെ പിന്നെ കയറിക്കേണ്ട സ്ഥലമൊന്നുമില്ല. പിന്നെ നമ്മളെ വണ്ടീൻ്റെ അടുത്ത് എത്തണം, അതായത് റോഡ് ഫുള്ള് നനഞ്ഞ് കുളിക്കും. അതുകൊണ്ട് വരുമ്പോൾ കുടയോ അല്ലെങ്കിൽ മഴക്കോട്ടോ എന്തെങ്കിലും ഒന്ന് കരുതണം. പിന്നെ ഇങ്ങോട്ടേക്ക് വണ്ടി കയറ്റി വിടില്ല കേട്ടോ. റോഡില്ലേ, റോഡിൽ വണ്ടി വെച്ചിട്ട്, അതായത് താറിട്ട റോഡില്ലേ, അവിടെ വണ്ടി വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് നടന്നു വരണം കേട്ടോ. ഇങ്ങോട്ടേക്ക് വണ്ടി വരും, പക്ഷേ വരാൻ വിടൂല, അവിടെ ബ്ലോക്ക് ചെയ്തിട്ടേ ഉള്ളൂ. ഓക്കെ, സംഭവം അങ്ങനെ ഇനു ചെരുപ്പെല്ലാം ഇട്ട് ചെരുപ്പിടാണ്ട് പോണ്ട മോളെ കേട്ടാ. ആ പോയിക്കോ പോയിക്കോ, അവിടെ പോയി കളിച്ചോ, വീണക്കല്ലേ. ആ കണ്ടോ, പിള്ളേർക്ക് അടിപൊളിയായിട്ട് കളിക്കായിരുന്നു. പിള്ളേർക്ക് ഇരുന്നിട്ടും കിടന്നിട്ടൊക്കെ കളിക്കാം കേട്ടോ, അടിപൊളിയാ. ഇതാണ് നമ്മളെ കണ്ണൂരിലെ കാരക്കുണ്ട് വെള്ളച്ചാട്ടം. മഴയത്തൊക്കെ നല്ല വെള്ളമാണ്, മഴയത്ത് നല്ല ആൾക്കാരായിരിക്കും കേട്ടോ, ഒരുപാട് ആൾക്കാരായിരിക്കും ഇവിടെ, ഫുള്ളാളാണ്. ഇത് ഞാൻ പറഞ്ഞ സംഭവം ഇതാ കണ്ടോ, പഴയ ക്വാറി, ഇതെല്ലാം പണ്ടേ നിർത്തി വെച്ചതാ. ഹൈറ്റിൽ കണ്ടോ പാറ പൊളിച്ചിട്ട് നോക്കിയേ. അപ്പോൾ അതിൻ്റെ പാറ തന്നെ കേട്ടോ ഇത് കണ്ടോ, അതിൽ പെടുന്ന ഇതന്നെ. അപ്പോൾ അതിലോട്ട് ഇങ്ങനെ വെള്ളം വരുന്നത് സംഭവം. ഇവിടെ വെള്ളം ഇടയ്ക്ക് ഇത് ഇപ്പം നമ്മൾ വരുമ്പോൾ അത്ര ശക്തി ഉണ്ടായില്ല, ഇപ്പം വെള്ളത്തിന് ശക്തി കൂടി, വെള്ളം വീഴുന്നത് നല്ല പവറായി. അപ്പോൾ ഇതങ്ങനെ വരുന്നതാണ് ഈ വെള്ളം. അപ്പോൾ അവിടെ നല്ലോണം ശക്തമായിട്ട് മഴ പെയ്യുമ്പോൾ ഇവിടെ പവർ കൂടും. ആ വെള്ളമെല്ലാം കുത്തിയൊലിച്ച് വരുന്നതല്ലേ, അപ്പം പവർ കൂടും. അപ്പോൾ ഇവിടെ വെള്ളത്തിന് പവർ ഉണ്ടാവും. അതാ സംഭവം. ഇനുവിനെയും കൂട്ടിയിട്ടൊന്ന് അങ്ങോട്ട് നടക്കട്ടെ. ഇനു മുമ്പിൽ ഇനി കൈ വിടേ. ഇതാ നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. പിന്നെ നല്ല സുഖമുണ്ടാ? സുഖമില്ലേ? ആ നല്ല സുഖമുണ്ടല്ലേ?
ഇനു പോവാ വേണ്ടേ? വാ പോവാ. ഇനി അങ്ങോട്ട് പോയിക്കോ, പോയിക്കോ പോയിക്കോ. ആ പോയിക്കോ പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ കേട്ടോ, നേരെ പോയിക്കോ. ഇനു ഇനു ആ അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കോ പോയിക്കോ, നടന്നോ. ഇനു കുളിക്കുന്നോ? കുളിക്കുന്നാ? നമുക്ക് വേറെ ദിവസം വന്ന് കുളിക്കാട്ടാ. നമ്മൾ കയറി കേട്ടാ. മഴ നല്ല മഴക്കാറുണ്ടായിനി, മഴക്കാറെല്ലാം പോയി. മഴ പെയ്യുമെന്ന് വിചാരിച്ചത്. മഴ പെയ്തിനെങ്കിൽ നിന്ന് നനയണം, അങ്ങനത്തെ സ്ഥലമായത്. ഇതിനും ഇടക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് പോവുകയാണ് വെള്ളത്തിൻ്റെ അടുത്തേക്ക്. നല്ല രസമുണ്ടല്ലേ കാണാൻ? പക്ഷെ മഴയത്ത് നല്ല ശക്തിയിൽ വെള്ളം വരുമ്പോൾ നല്ല രസമാട്ടാ കാണാൻ. ചാറലടിക്കും, ഇവിടെ നിൽക്കാൻ കഴിയില്ല. ഇവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ മുഖത്തേക്ക് ചാറലടിക്കും വെള്ളം, ഇങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ ചാറലടിക്കും. നമ്മളിവിടെ ചാറലടിക്കും എന്ന് പറയും. വേണ്ട, ശക്തിയിൽ ഇവിടുന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ അടിക്കും, പൊടി വെള്ളം നമ്മളെ മുഖത്തേക്ക് അടിക്കും. നല്ല പവറായിരിക്കും കേട്ടോ മഴയത്ത്. ഇങ്ങനെ ടീയിലോട്ട് കുത്തി ഒലിച്ച് പോകും. ഈ ഒലിച്ച് പോകുന്ന സ്ഥലത്തെല്ലാം ഭയങ്കര വെള്ളമായിരിക്കും കേട്ടോ. ഇങ്ങനെ ഒലിച്ചൊലിച്ച് പോകുന്ന നല്ല ശക്തിയിലായിരിക്കും പോകുന്നത്. ഇപ്പൊ ഒരു നോർമലായിട്ട്. വേനൽക്കാലത്തൊന്നും തീരെ വെള്ളം ഉണ്ടാവില്ല കേട്ടോ ഇവിടെ. ആ വേനൽക്കാലത്ത് തീരെ വെള്ളം ഉണ്ടാവില്ല. ഗൈസ് നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. വെള്ളം പോയി കേട്ടോ, കുറച്ച് ഇരുട്ടായി. ഇപ്പൊ സമയം എന്താ അറിയോ? സമയം പറയല് 6:42. മരുവിന് 6:42. അപ്പോൾ പോയാട്ടോ ഇവിടുന്ന്. ഓക്കെ, നമ്മളെ വെള്ളച്ചാട്ടം. ബായ്.
ബൈ.
അപ്പം ബൈ ബൈ. നമുക്കുണ്ടല്ലോ, നമുക്ക് നല്ല മഴ പെയ്യുന്ന ദിവസം ഒരു ദിവസം വരാം കേട്ടോ. നല്ല പൊരിഞ്ഞ മഴ വരുമ്പോൾ വരാട്ടാ. തഫിനിയും കൂട്ടാ. ഇത് കണ്ടോ, ഇതെല്ലാം നല്ല മഴ വരുമ്പോൾ ഭയങ്കര രസാട്ടോ. ഈ പോകുന്ന ഈ വെള്ളം കണ്ടോ, ഇവിടെ ഉണ്ടല്ലോ കുത്തി ഒലിച്ച് പോകുന്ന വെള്ളമായിരിക്കും കേട്ടോ. ഇപ്പൊ കുറച്ച് കുറവല്ലേ, അപ്പൊ മഴയത്ത് നല്ല ഇതായിട്ട് പോകും, ഫാസ്റ്റായിട്ട്. ആ അപ്പൊ ഞാനും ഇനിയും പോവുകയാണ്, നമ്മൾ നടന്ന് പോവുകയാണ് ഗുയിസ്. ഇതിലോട്ട് ഇറങ്ങ്, ഇറങ്ങിക്കോ. ആ ഇതാണ് പറഞ്ഞത്, മഴയത്ത് ഇവിടെ നല്ല വെള്ളമായിരിക്കും കേട്ടോ. നമ്മളെ മുട്ടോളം വെള്ളം ഉണ്ടാവും ഈ സ്ഥലത്ത് കേട്ടോ. അപ്പൊ ഇതുവഴി ഇങ്ങനെ ഒലിച്ച് പോക്കാണ്, അങ്ങനെ അതുവഴി അങ്ങനെ പോകും. ഇതുണ്ടോ, ഇതെന്താ സംഭവം എന്നറിയാം? ആ അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടി പറയുന്ന കേട്ടോ. വടികുത്തിരി കണ്ടോ, ഇത് ഈ വെള്ളച്ചാട്ടത്തിന്റെ ഇവിടെ നിന്നെല്ലാം വരുന്ന വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എല്ലാം വെച്ച ഓസാട്ടോ. അവിടെ നിന്ന് വരുന്ന വെള്ളം ഇത് താഴെയുള്ള വീടുകളിലേക്കെല്ലാം പോകുന്നതാ കണ്ടോ, തടിച്ച പൈപ്പെല്ലാം കണ്ടോ. അപ്പോൾ ഈ പൈപ്പ് അതിനാണ് കേട്ടോ. വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളം, അതുപോലെ പാറൻ്റെ അവിടെ നിന്നെല്ലാം വരുന്ന വെള്ളം, അത് നേരെ ഇവർ വീട്ടിലേക്ക് എടുത്തിട്ട് ഉപയോഗിക്കും കേട്ടോ. നേരെ താഴെയുള്ള വീട്ടിലേക്കല്ല പോകുന്നത്. കണ്ടോ, അവിടെ എല്ലാം ഒരുപാട് പൈപ്പുണ്ട് കണ്ടോ. ഓസ് ഓസ് ഇതാ അവിടെയെല്ലാം ഒരുപാട് ഓസ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഓസ് ഇങ്ങനെ പാസ്സാവുന്നുണ്ട് താഴേക്ക് കണ്ടോ. ഇവിടെയെല്ലാം കയറി കെട്ടിച്ചതാ. അപ്പം അത്രയും വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ എത്ര എണ്ണാന്ന് നോക്കിയേ. ഇത് ഇവിടെയെല്ലാം ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറിയിപ്പായിട്ട് കുറേ ബോർഡുണ്ട്. വാഴത്തോട്ടം കണ്ടോ, ഇവിടെയെല്ലാം വാഴ കവുങ്ങ്. ഈ സൈഡിൽ ഈ സൈഡിൽ റബ്ബർ കേട്ടോ, റബ്ബർ. ഈ സൈഡിൽ ഫുള്ള് വാഴയും കവുങ്ങും കണ്ടോ, വാഴ കവുങ്ങ്. വാഴത്തോപ്പിൽ പൂവൻ പഴമോ എന്നും എൻ്റെ കവിളിണയോ. നമ്മളിങ്ങനെ നടക്കുകയാണ് ഗൈസ്. ആ ഇവിടെ ചക്കപ്ലാവുണ്ട്. മുമ്പ് നമ്മ ഇവിടുന്ന് 2 കൊല്ലം മുമ്പ്, 2-3 കൊല്ലം മുമ്പ് ഇവിടുന്ന് ചക്ക പറിച്ച് ഇവിടെ ഒരു വീട്ടുകാരതാണേ. അപ്പോൾ അവരോട് നമ്മൾ ചക്ക കണ്ടിട്ട് ചോദിച്ചു. അപ്പോൾ ഇവിടെയുള്ള കുറേ ചക്ക ഇങ്ങനെ വീണിട്ട് കാണും. ചക്കൻ്റെ മെയിൻ സ്ഥലമാണ്. പ്ലാവുണ്ട് അവിടെയെല്ലാം, ഇടക്കിടക്ക് പ്ലാവുണ്ട്. അപ്പോൾ അതിലെല്ലാം ഫുള്ള് ചക്കയാണ്. 2-3 വർഷം മുമ്പ് ഞാനും എൻ്റെ ചങ്ങായി വന്നേരോ, മൊയ്തു, ആ നമ്മുടെ ചങ്ങായിണ്ട് മൊയ്തു, ഇപ്പോൾ ഗൾഫിലാണ്. അപ്പോൾ ഞാനും അവനും വന്ന സമയത്ത് ഇവിടുന്ന് ഇതെല്ലാം കണ്ട് ഇവിടുന്ന് കുളിച്ചിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ചക്ക ഉണ്ട്. അപ്പോൾ ആരോ ഒരാൾ പറഞ്ഞു അവിടുത്തെ ഈ വീട്ടിലാന്ന് പറഞ്ഞിട്ട്, വീട്ടിലെ ആൾക്കാർതാന്ന് പറഞ്ഞിട്ട് അവരോട് ചോദിച്ചു, അവർ പറിച്ചോന്ന് അറിയുന്നുണ്ട്. അങ്ങനെ അവരോട് ചോദിച്ചാൽ അവർ പറിച്ചോന്ന് പറഞ്ഞാൽ അങ്ങനെ 2 ചക്ക കൊണ്ട് പോയി. പക്ഷെ മഴ പെയ്ത സമയത്ത് പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചക്കക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഫുൾ വെള്ളം കയറിയിട്ട് ഒരു വെള്ളത്തിൻ്റെ ഇതായിരിക്കും, ചക്കൻ്റെ ടേസ്റ്റേ പോകും മഴ പെയ്ത് കഴിഞ്ഞാൽ. ശരിക്കും ചക്ക തിന്നുണ്ടെങ്കിൽ മഴ പെയ്യുന്നതിൻ്റെ ഉള്ളിൽ ചക്ക പറിച്ച് തിന്നണം. ഇപ്പം നമ്മൾ വരുമ്പോൾ കണ്ടില്ലേ ഇവിടെല്ലാം ചക്കൻ്റെ പ്ലാവ്, ഇതെല്ലാം ചക്കപ്ലാവ് തന്നെ. ഇത് ഞാൻ പറയുമ്പോൾ തന്നെ ഇതാ ഇതേ ചക്കപ്ലാവ് കണ്ടോ, ഇത് ചക്കൻ്റെ. അതുപോലെ അവിടെ തന്നെ ഇപ്പം വരും, അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചെന്ന് ചക്ക, അത് അവിടെ എല്ലാം ചക്ക ഉണ്ട് കേട്ടോ. അവിടെ എല്ലാം ഉണ്ട്. അതെല്ലാം ഇനി വീണ് നശിക്കും. വേണമെന്ന് അവർ പറിക്കും, വീട്ടുകാർക്ക് വേണമെങ്കിൽ പറിക്കും. അത് അവിടെ എല്ലാം ഉണ്ട്. വീട്ടുകാർക്ക് വേണമെങ്കിൽ പറിക്കും. ഇവിടെ നിന്ന് അങ്ങനെ വലിയ ഡിമാൻഡ് ഉണ്ടാവില്ല. ഇവിടെ നിന്ന് അങ്ങനെ ചക്കക്ക് വലിയ ഡിമാൻഡ് ഉണ്ടാവില്ല. വെള്ളം കുറച്ച് എന്താ പറയുക, ചക്ക ഉള്ള സ്ഥലമല്ലേ, മലഭാഗമല്ലേ, ഇവിടെ എല്ലാം ചക്ക ഇഷ്ടം പോലെ ഉണ്ടാവും. പഴഞ്ചക്ക, വരിക്കച്ചക്ക നമ്മളെ നാട്ടിലുണ്ട്. നമ്മളെ പഴയ തറവാട്ടിലെല്ലാം ചക്ക ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇല്ല കേട്ടോ. മുമ്പ് ആ ചെറുപ്പത്തിലെല്ലാം ആവശ്യത്തിന് ചക്ക ഉണ്ടാവും. ഇപ്പം നമ്മൾ ഇപ്പുറം വീട് മാറിയില്ലേ. ഇരുട്ടായി ഗൈസ്, വിടാട്ടാ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടീൻ്റെ അടുത്ത് എത്തിയേട്ടാ. അപ്പോൾ ഇവിടെ എന്തോ ഒരു ചെറിയൊരു ഷെഡായിട്ട് എടുക്കുന്നുണ്ട് കണ്ടാ, എന്തെങ്കിലും ഒരു ഷോപ്പായിരിക്കും. മുമ്പ് ഇതുപോലെ ഇവിടെ ഒരു ഷോപ്പ് കണ്ടിനി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് വരുമ്പോൾ അത് ഉണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ വണ്ടീൻ്റെ അടുത്ത് എത്തിയേട്ടാ ഗായ്സ്. അപ്പോൾ പോയേട്ടാ, നെക്സ്റ്റ് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ ബൈ.
ബൈ.